നമസ്കാരം, ശ്രീജേഷാണ്, Friends Academy. B class supervisor theory പരീക്ഷയ്ക്ക് വേണ്ട പുതിയ ബാച്ചുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. നമ്മൾ രണ്ട് ടൈപ്പായിട്ടാണ് ക്ലാസ്സുകൾ പോകുന്നത്. നമുക്ക് ആഴ്ചയിൽ രണ്ട് ദിവസം മുതൽ മൂന്ന് ദിവസം വരെ ഒരു ബാച്ചും, അതേപോലെ തന്നെ കുറേ പേരുടെ അഭ്യർത്ഥന പ്രകാരം ഞായർ ദിവസങ്ങളിൽ ഒരു സ്പെഷ്യൽ ബാച്ചും, അങ്ങനെയാണ് പുതിയ ബാച്ചുകളിലേക്ക് നമ്മൾ അഡ്മിഷൻ എടുക്കുന്നത്. വയർമാൻ പെർമിറ്റ് എടുത്ത് ഒരു കോൺട്രാക്ടറെ കീഴിൽ രജിസ്റ്റർ ചെയ്ത് നാല് വർഷം തികഞ്ഞവർക്കും, ഇനി I T I കഴിഞ്ഞ് പെർമിറ്റ് എടുത്തവരാണെങ്കിൽ നിങ്ങൾ പെർമിറ്റ് രജിസ്റ്റർ ചെയ്ത് രണ്ട് വർഷം തികഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും, ഇനി പത്താം ക്ലാസ് തോറ്റവരാണെങ്കിൽ സി ക്ലാസ് ലൈസൻസ് ലഭിച്ച് പത്ത് വർഷം തികഞ്ഞവർക്കും ബി ക്ലാസ് സൂപ്പർവൈസർ പരീക്ഷ എഴുതാൻ കഴിയും. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ബി ക്ലാസ് സൂപ്പർവൈസർ ലൈസൻസ് എടുത്ത് നിങ്ങളുടെ കീഴിൽ തന്നെ ബി ക്ലാസ് കോൺട്രാക്ടർ ലൈസൻസ് എടുത്ത് നിങ്ങളുടെ പേരിൽ തന്നെ ബി ക്ലാസ് കോൺട്രാക്ടർ ലൈസൻസ് എടുത്ത് മുന്നോട്ട് പോകുന്നതാണ് ഭാവിയിലേക്ക് ഏറ്റവും നല്ലത്. നിലവിൽ എല്ലാ കാര്യങ്ങളും കുറച്ച് ഡിലേ ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ സ്പീഡാക്കുക, അത് മാത്രമേ ഉള്ളൂ ആ ഡിലേ കുറയ്ക്കാനുള്ള മാർഗം. നിങ്ങൾ അടുത്ത കൊല്ലം എന്ന് പറഞ്ഞ് മാറ്റി വയ്ക്കാതെ ഇക്കൊല്ലം തന്നെ പഠിച്ച് തുടങ്ങുക. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ അഡ്മിഷൻ എടുത്തോളൂ. നമ്മളെക്കുറിച്ച് നമ്മുടെ കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും കൃത്യമായി മനസ്സിലാക്കിയ ശേഷം മാത്രം അഡ്മിഷൻ എടുക്കണം. നിങ്ങൾ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ പറയുന്നത് പോലെ നിങ്ങൾ അനുസരിക്കാൻ തയ്യാറാവണം. അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ അവസരത്തിൽ തന്നെ ബി ക്ലാസ് സൂപ്പർവൈസറാക്കി തരാം. നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.